Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഓണം കഴിഞ്ഞ്, അതായത് തിരുവോണം കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ വീട്ടിലേക്ക് പോയ ഒരു വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ദക്ഷയും മോക്ഷയും കൊണ്ട് അമ്മാത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. അതുപോലെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ നാലുപേരും മാത്രമാണ് കേട്ടോ വീട്ടിലോട്ട് പോകുന്നത്. കാര്യം ഇവരെ പിടിക്കാൻ അമ്മമാരില്ല. സാധാരണ എൻ്റെ വീഡിയോയിലെല്ലാം അമ്മമാർ കാണുമല്ലോ ഇവരെ പിടിക്കാനായിട്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ആരും തന്നെ ഇല്ല കേട്ടോ. പറയാൻ കാര്യം ഓണമൊക്കെ ആയതുകൊണ്ട് ഏട്ടൻ്റെ അമ്മ അങ്ങ് പോയി, എൻ്റെ അമ്മ ഞങ്ങൾ ഇന്ന് അങ്ങോട്ടേക്ക് പോകുന്നത് കൊണ്ട് തന്നെ രാവിലെ അങ്ങ് പോയി കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് പോയേ. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടിയാണ് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ദാ ദക്ഷയും മോക്ഷയൊക്കെ രാവിലെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. രണ്ട് മക്കളെയും കൊണ്ട് ഒറ്റയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. രണ്ട് മക്കളും എൻ്റെ മടിയിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ യാത്രാ മധ്യയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. കുട്ടികൾ മടിയിലിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല.
ഇപ്പോൾ ദാ നമ്മളെൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ വേറൊരു വീട്ടിലാണ് കേട്ടോ നമ്മളിന്ന് കാറിട്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മളൊരു വഴിവക്കിലാണല്ലോ കാറിടുന്നത്. ഇന്നിപ്പം നോക്കിയപ്പോഴത്തേക്കും ഓണമൊക്കെ ആയതുകൊണ്ട് അവിടെ മുഴുവനും വണ്ടികൾ ഇട്ടേക്കുവാണ് കേട്ടോ. ഓണമായിട്ട് ഇവിടെയുള്ള വീട്ടുകൾക്കൊക്കെ മുറ്റം വരെ വണ്ടി വരാൻ ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് മക്കളൊക്കെ വരുമല്ലോ, ഇവിടെ താമസിക്കുന്ന വീട്ടുകാരുടെയൊക്കെ മക്കളൊക്കെ വരുമ്പോൾ അവരൊക്കെ ഇങ്ങനെ വഴിവക്കിലിങ്ങനെ വണ്ടി ഇടുവേ. അതുകൊണ്ട് നമ്മളുടെ സ്ഥലം പോയി, നമ്മൾ സ്ഥിരം വണ്ടിയിടുന്ന സ്ഥലം പോയി കേട്ടോ. അങ്ങനെയാണ് നമ്മളൊരു വീട്ടിൽ വണ്ടി ഇട്ടത് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ ആ വീട്ടിലാണ് സ്ഥിരം വണ്ടി ഇട്ടുകൊണ്ടിരുന്നത്. നമുക്ക് അത്ര അടുപ്പമുള്ളൊരു വീടാണ് കേട്ടോ. ഞാൻ കാണിച്ചത് ശ്രദ്ധിച്ചായിരുന്നോ നിങ്ങൾ? ഞാൻ സ്ഥിരം വണ്ടിയിടുന്ന സ്ഥലത്ത് വേറൊരു വണ്ടി കിടക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞു. വീട്ടിലെത്തിക്കഴിഞ്ഞ ഉടനെ ദക്ഷ ഒരു സോഫയുടെ പുറത്ത് കയറി നിന്നിട്ട് പുറത്തേക്ക് ജനലിൻ്റെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ഈ ഒരു വീട്ടിൽ വരുമ്പം എന്നും ഈ സോഫയുടെ പുറത്ത് കയറി നിന്നിട്ട് ജനലിൻ്റെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും രണ്ടുപേരും കൂടെ. മോക്ഷ ദാ ഒരു കസേരയിൽ കയറി ഇരുന്നിട്ട് ചുമ്മാതെ കാലിട്ട് അങ്ങോട്ടടിക്കുന്നു ഇങ്ങോട്ടടിക്കുന്നു കളിച്ചുകൊണ്ടിരിക്കുന്നു.
ആകെ കൂടെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വെറുതെ ഇരിക്കുവാണേ. ഏട്ടൻ ദാ ചുമ്മാ ഒരു റീലൊക്കെ എടുക്കുവാണ് കേട്ടോ, ഇൻസ്റ്റാ റീൽ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാണെങ്കിൽ ഇതാ പുറത്ത് നിന്ന് കളിക്കുന്നുണ്ട് മോക്ഷ. അപ്പോൾ എനിക്കാണെങ്കിൽ ബോറടിച്ചിട്ട് വയ്യ.
അതുപോലെ തന്നെ നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ നമ്മളുടെ വീടുകളിൽ വരുമ്പോൾ ഫുള്ള് റെസ്റ്റാണല്ലോ. അമ്മമാർ നമ്മളെ കൊണ്ടൊന്നും ചെയ്യിക്കുകയില്ല. അതിപ്പം ഏട്ടൻ്റെ വീട്ടിൽ പോയാലും ഗതി ഇതൊക്കെ തന്നെ കേട്ടോ. ഫുള്ള് റെസ്റ്റാണ്, ആരും ഒന്നും ചെയ്യിപ്പിക്കത്തില്ല നമ്മളെ കൊണ്ട്. അപ്പോൾ ദാ എനിക്കാണെങ്കിൽ തലവേദന എടുക്കുവാണ് കേട്ടോ. അതാണ് ഞാൻ ഈ തലയിലൊക്കെ കൈവച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയില്ല, ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ നല്ല തലവേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തലയിലും നെറ്റിയിലും ഒക്കെ തടവി തടവി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഏകദേശം എല്ലാം ഒക്കെ റെഡിയാക്കി കേട്ടോ. ഊണ് തയ്യാറാക്കി കഴിഞ്ഞായിരുന്നു. ഇനി കഴിച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷേ സമയമൊന്നും ആയിട്ടില്ല കഴിക്കാൻ.
അപ്പം ഞാനിങ്ങനെ ഉമ്മറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഏട്ടനൊരു വശത്ത് റീലെടുക്കുന്നുണ്ട്. മക്കളാണെങ്കിൽ മുത്തശ്ശൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ അച്ഛൻ്റെ പുറകേ നടക്കും. അങ്ങനെ തലവേദന എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ദാ ബെഡിൽ വന്നിങ്ങനെ കിടന്നു കേട്ടോ. അപ്പോൾ ദാ ദക്ഷയും മോക്ഷ എൻ്റെ പുറകേ വന്നിട്ടുണ്ട്. പുറകേ വന്നിട്ട് നമ്മുടെ വീട് കുറച്ച് പഴയ വീടാണ്. മുറികളുടെ ജനലുകളൊന്നും മാറ്റിയിട്ടില്ല. പഴയ തറവാട് വീടിൻ്റെ പോലെ തന്നെ തടിയിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും. പിന്നെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് മാത്രമേ. അങ്ങനെ ദാ അവിടെ കിടന്ന് മെത്തയിലൊക്കെ കിടന്ന് ചാടിയിട്ട് കുറച്ച് നേരം കിടന്നിട്ട് ഞങ്ങൾ എണീറ്റു കേട്ടോ. അപ്പോഴേക്കും ഊണ് റെഡിയായി എന്ന് പറഞ്ഞ് അമ്മ വിളിച്ചു. ഊണ് വിളമ്പാൻ പറഞ്ഞു. അങ്ങനെ ദാ ഞാൻ ഊണ് വിളമ്പുവാണ് കേട്ടോ. അമ്മയും ഞാനും കൂടെയാണ് ഊണൊക്കെ വിളമ്പിയത്. പാവം അമ്മ രാവിലെ 7 മണിക്ക് എൻ്റെ ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് പോയതാണ് കേട്ടോ. ഇങ്ങ് വന്നു. അമ്മ എല്ലാം റെഡിയാക്കി. ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാം റെഡിയാക്കി കേട്ടോ. അതായത് അമ്മ ഇന്നലെ വരെ എൻ്റെ വീട്ടിലായിരുന്നു. ഇന്നലെ എന്നല്ല, ഇന്ന് രാവിലെ വരെ എൻ്റെ വീട്ടിലായിരുന്നു. 7 മണി വരെ അമ്മ എൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് പോയി എല്ലാ കറികളും ഉണ്ടാക്കി കേട്ടോ. എല്ലാ കറികളും സദ്യവട്ടത്തിലെ എല്ലാ കറികളും തന്നെ ഉണ്ടായിരുന്നു കഴിക്കാൻ.
ഈ ചുരുങ്ങിയ നേരം കൊണ്ട് തന്നെ ഇത്രയും കറികളും ഒക്കെ ഉണ്ടാക്കാൻ എനിക്കാണെങ്കിൽ പറ്റത്തില്ല കേട്ടോ. അതൊക്കെ അമ്മമാരുടെ മാത്രം ക്രെഡിറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ അമ്മയ്ക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്.
കേട്ടോ.
ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ തരുന്ന ആ ഒരു കമൻസും അല്ലെങ്കിൽ ലൈക്കും ഒക്കെ വ്യൂസും ഒക്കെ എൻ്റെ അമ്മയ്ക്ക് മാത്രം അവകാശപ്പെട്ടതായിട്ട് ഞാൻ കരുതുന്നു കേട്ടോ. അങ്ങനെ പായസം വന്നിട്ട് കടലപ്പായസമായിരുന്നു കേട്ടോ. കടലപ്പരിപ്പ് വെച്ചിട്ടുള്ള പായസമല്ലേ, ആ പായസമാണ് അമ്മ വെച്ചത്. അപ്പോൾ അതൊക്കെ വെക്കണമെങ്കിൽ ഒത്തിരി നേരം വേണം. പക്ഷേ അമ്മ ഈ ചുരുങ്ങിയ നേരം കൊണ്ട് തന്നെ എല്ലാം തന്നെ വെച്ചായിരുന്നു കേട്ടോ.
പരിപ്പ് മുതൽ ഓലനും കാളനും എരിശ്ശേരിയും വരെ സദ്യയിലുണ്ടായിരുന്നു. ഇത്രയും ചുരുങ്ങിയ നേരം കൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി കേട്ടോ. ഒരിക്കലും എനിക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് പറ്റില്ല. കാര്യം അമ്മ രാവിലെയാണ് വന്നത്, 7 മണിക്ക് ശേഷമാണ് വന്നത്. 12 മണിയായപ്പോഴേക്കും എല്ലാം ആയിക്കഴിഞ്ഞു.
എനിക്ക്
എനിക്ക് തോന്നുന്നു മിക്ക അമ്മമാരും ഒക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ മക്കൾ ചെയ്യുന്നതിനേക്കാളും നല്ലതായിട്ട് അമ്മമാർ ചെയ്യുമല്ലേ പണികളൊക്കെ. അവർക്ക് പ്രാക്ടീസ് ഉള്ളത് കൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. എന്നെക്കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ ചെയ്യാൻ. അങ്ങനെ ദാ ഞാൻ സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. ഉത്രാടത്തിൻ്റെ അന്ന് മുതൽ തുടങ്ങിയ തിരക്കാണ് കേട്ടോ. ഉത്രാടം നമ്മുടെ വീട്ടിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം തിരുവോണം ഞങ്ങളുടെ വീട്ടിൽ ആഘോഷിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവിട്ടമാണ് ദാ ഇവിടെ വന്നത്. ഇനി നാളെ എനിക്കൊരു നിശ്ചയം, വിവാഹ നിശ്ചയമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുടുംബസംഗമം വെച്ചിട്ടുണ്ട് കേട്ടോ. മഠത്തിൽ തന്നെ കുടുംബസംഗമം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പോകണം. അതും കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ, അതായത് ഹസ്ബൻഡിൻ്റെ മഠത്തിൽ ഓണാഘോഷം വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും ദിവസം നമുക്ക് റെസ്റ്റേ ഇല്ല കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, അടുക്കളയ്ക്ക് അവധിയുണ്ട് കേട്ടോ. ഇത്രയും ദിവസം അടുക്കളയിലൊന്നും വെക്കണ്ട. ഓരോ സ്ഥലത്ത് പോയി നമ്മളിങ്ങനെ കഴിക്കുമല്ലേ, അപ്പോൾ മിക്കവാറും തടിയും കൂടാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഡയറ്റൊക്കെ തുടങ്ങാൻ ഇനി ഒന്നേന്ന്.
എന്താകുമോ എന്തോ, ഞാനിങ്ങനെ ആലോചിക്കുക. നിരത്തി പിടിച്ച് എല്ലാ ദിവസങ്ങളിലും നമ്മൾ സദ്യയും പായസമൊക്കെ കഴിക്കുമല്ലേ, എന്തായാലും വെയിറ്റ് കൂടും. അപ്പോൾ ഇതാ എല്ലാം വിളമ്പിക്കഴിഞ്ഞു കേട്ടോ. ഇനി ഇരുന്ന് കഴിച്ചാൽ മാത്രം മതി. കൊതിയാവുന്നുണ്ടോ നിങ്ങൾക്ക്? എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ. ചെറിയ പപ്പടം മുതൽ വലിയ പപ്പടമുണ്ട്, എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇഞ്ചിക്കറി, മാങ്ങ, നാരങ്ങ, കിച്ചടി, തോരൻ, അവിയൽ, ഓലൻ എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇനി നമ്മളിരുന്ന് കഴിക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ അച്ഛനും അമ്മയും ഞാനും ഏട്ടനും മക്കളും എല്ലാവരും ഒരുമിച്ചാണ് ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണല്ലേ. അപ്പോൾ മക്കൾക്കും നമ്മുടെ കൂടെ തന്നെയാണ് ഇരുത്തി കൊടുത്തത്. അവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊന്നും കൊടുത്തില്ല. കാര്യം അവർക്ക് അങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ കൂടെ ഇരുന്ന് തന്നെയാണ് അവരും കഴിച്ചത്. അവർ പിന്നെ കഴിക്കുമ്പോൾ അറിയാമല്ലോ, കൊടുക്കുന്ന കറികളൊക്കെ എല്ലാം താഴെ പോവും. അപ്പോൾ ദാ ഒരു ചെറിയ ഒരു കസേര ഇട്ടിട്ട് അവരെ ഇപ്പുറത്തിരുത്തിയിട്ട് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ പായസം പഴവും കൂട്ടി കഴിക്കുവാണേ. ഇതിപ്പം ഞാനല്ല, ഏട്ടനാണ് കഴിക്കുന്നത്. അത് ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പപ്പടവും കൂടെ കുഴച്ച് കഴിക്കുവാണ് കേട്ടോ. അപ്പം കുഞ്ഞിന് പായസം കൊടുത്തു. അപ്പോൾ കുഞ്ഞിങ്ങനെ ഗ്ലാസ്സിൽ കൊണ്ട് നടന്ന് കുടിക്കുവാണ് കേട്ടോ. അപ്പം ഭക്ഷണം അവർ സദ്യ അധികം അങ്ങനെ കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഞങ്ങളോടൊപ്പം അമ്മ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ ഇനി രാവിലെ വന്നത് തന്നെ ഇവിടെ ഓണാഘോഷിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അല്ലാതെ അമ്മ വരത്തില്ലായിരുന്നു. അപ്പം കുഞ്ഞുങ്ങളെ നോക്കാൻ ആരെങ്കിലും വേണമല്ലോ, അതുകൊണ്ട് തന്നെ അമ്മ ഞങ്ങളുടെ കൂടെ വരുവാണേ. അങ്ങനെ ഇതാ റെഡി ആയിട്ട് നിൽക്കുവാണ്. മോക്ഷയും ദക്ഷയും തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും എടുത്തു. ഞങ്ങളിതാ ഏട്ടനും ഫ്രണ്ടേ നടക്കുവാണ്. അമ്മയും ഇതാ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നടന്ന് ആ വീട്ടിലേക്ക് പോകണം. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് നടക്കാനേ. സാധാരണ വഴിയിലാണല്ലോ നമ്മൾ വണ്ടി ഇടുന്നത്. ഇച്ചിരി ദൂരമുണ്ട് കേട്ടോ നടന്ന് പോകാൻ. അങ്ങനെ ഇച്ചിരി കയറ്റമൊക്കെ കയറിയിട്ട് ഇതാ നടന്ന് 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 കാറിൽ കയറി കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ആസ്വദിച്ച് കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.